ദേശീയ ഗണിത ദിനവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യോത്തരങ്ങളടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദേശീയ ഗണിത ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഡിസംബർ 22-നാണ് ദേശീയ ഗണിത ദിനം. ആരുടെ ജന്മദിനമാണ് ദേശീയ ഗണിത ദിനമായി ആചരിക്കുന്നത്? ശ്രീനിവാസ രാമാനുജൻ. രാമാനുജൻ ജനിച്ചത് ഏത് വർഷമാണ്? 1887 ഡിസംബർ 22. ദേശീയ ഗണിതശാസ്ത്ര വർഷമായി ആചരിച്ചത് ഏത് വർഷമാണ്? 2012. രാമാനുജൻ സംഖ്യ എത്രയാണ്? 1729. ഭാരതത്തിൻ്റെ യൂക്ലിഡ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഭാസ്കരാചാര്യ. 1977-ൽ അമേരിക്കയിലെ ഡഗ്ലാസിൽ കമ്പ്യൂട്ടറുമായി നടന്ന ഒരു ഗണിത മത്സരത്തിൽ 50 സെക്കൻഡുകൾക്കുള്ളിൽ ഉത്തരം നൽകി കമ്പ്യൂട്ടറിനെ തോൽപ്പിച്ച വ്യക്തി ശകുന്തളാദേവി. സിദ്ധാന്ത ശിരോമണി, ലീലാവതി, ബീജഗണിതം, ഗ്രഹഗണിതം, കരണകുതൂഹലം, ഗോളം എന്നീ ഗണിതശാസ്ത്ര കൃതികൾ രചിച്ചത് ആരാണ്? ഭാസ്കരാചാര്യർ. സംഖ്യാദർശനം ആവിഷ്കരിച്ചത് ആരാണ്? കപിലൻ. ഏറ്റവും ചെറിയ അഭാജ്യസംഖ്യ എത്രയാണ്? 2ആണ് ഏറ്റവും ചെറിയ അഭാജ്യസംഖ്യ. പൂജ്യം കണ്ടുപിടിച്ച ഇന്ത്യക്കാരൻ ആരാണ്? ബ്രഹ്മഗുപ്തനാണ് പൂജ്യം കണ്ടുപിടിച്ചത്. ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിച്ചത് ആരാണ്? ഇറാത്തോസ്തനീസാണ് ഭൂമിയുടെ ചുറ്റളവ് കണ്ടുപിടിച്ചത്. 100 വരെയുള്ള സംഖ്യകളിൽ എത്ര ഒൻപതാണ് ഉള്ളത്? 20. ക്ലോക്കിലെ ഓരോ അക്കങ്ങൾക്കിടയിലെ കോണളവ് എത്രയാണ്? 30 ഡിഗ്രി. വൃത്താകൃതിയിലുള്ള ഒരു ക്ലോക്ക് എത്ര ഡിഗ്രിയാണ്? 360 ഡിഗ്രി. രണ്ടക്കങ്ങൾ 0ഉം 1ഉം മാത്രമുള്ള സംഖ്യാസമ്പ്രദായം ഏതാണ്? ബൈനറി സംഖ്യാ സമ്പ്രദായം. ഗ്രാഫ് കണ്ടെത്തിയത് ആരാണ്? ദെക്കാർത്തയാണ് ഗ്രാഫ് കണ്ടെത്തിയത്. ഭാരതീയ ഗണിതശാസ്ത്രത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഭാസ്കരാചാര്യ. ഒരു ഭാരതീയ ഗണിതശാസ്ത്രജ്ഞൻ്റെ പേരിലുള്ള കൃത്രിമ ഉപഗ്രഹം? ആര്യഭട്ട.
ബൈനോമിയൽ 0 1 സംഖ്യാ സമ്പ്രദായത്തിൻ്റെ പിതാവ് D'Alembert. Ramanujan Institute of Mathematics സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ചെന്നൈ. ഹരണചിഹ്നവും ഗുണനചിഹ്നവും ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? William Oughtred. 10 വരെയുള്ള എണ്ണൽ സംഖ്യകളുടെ തുക എത്രയാണ്? 55. 1-നും 100-നും ഇടയിലുള്ള അഭാജ്യ സംഖ്യകളുടെ എണ്ണം എത്രയാണ്? 25. ത്രികോണമിതി കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ? ഹിപ്പാർക്കസ്. ഹരണചിഹ്നം കണ്ടുപിടിച്ചത് ആരാണ്? John Pyle. പുരാതന കാലത്ത് കണക്ക് കൂട്ടാൻ വ്യാപകമായി ഉപയോഗിച്ചിരുന്ന യന്ത്രം? മണിച്ചട്ടം അല്ലെങ്കിൽ അബാക്കസ്. ക്ഷേത്രഗണിതത്തിൽ അറിവ് നേടാത്തവർ ഈ പടി കടക്കാതെയിരിക്കട്ടെ. ഈ വാചകം എവിടെ എഴുതി വെക്കപ്പെട്ടതാണ്? പ്ലേറ്റോയുടെ അക്കാദമിയിൽ. സമചിഹ്നം കണ്ടുപിടിച്ചത് ആരാണ്? Robert Ricardo. സങ്കലന ചിഹ്നം, വ്യവകലന ചിഹ്നം കണ്ടുപിടിച്ചത് ആരാണ്? Johann Whitman. മലയാളത്തിലെ ആദ്യ ഗണിതശാസ്ത്ര ഗ്രന്ഥമായി കണക്കാക്കുന്നത്? യുക്തിഭാഷ. ഗണിതസാര സംഗ്രഹം എന്ന പ്രാചീന ഗണിതശാസ്ത്ര ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? മഹാവീരൻ. ലോകചരിത്രത്തിൽ ഏറ്റവുമധികം ഗണിതശാസ്ത്രജ്ഞന്മാരെ സംഭാവന ചെയ്ത കുടുംബം ഏതാണ്? ബർണൗലി കുടുംബം. പ്രസിദ്ധ പേർഷ്യൻ കവിയായ ഇദ്ദേഹം ഒരു ഗണിതശാസ്ത്രജ്ഞൻ കൂടിയാണ്. ആരാണ് അദ്ദേഹം? ഒമർ ഖയ്യാം. അടിസ്ഥാന വിദ്യാഭ്യാസമില്ലാതിരുന്നിട്ടും പ്രവേശന ചട്ടങ്ങളിൽ ഇളവ് നൽകി 1916 മാർച്ച് 16-ന് കേംബ്രിഡ്ജ് സർവകലാശാല ആർക്കാണ് Bachelor of Science by Research ബിരുദം നൽകിയത്? ശ്രീനിവാസ രാമാനുജൻ. മാത്തമാറ്റിക്സ് എന്ന വാക്കിൻ്റെ ഉത്ഭവം ഏത് ഗ്രീക്ക് പദത്തിൽ നിന്നാണ്? മാത്തമാറ്റ. പ്രിൻസിപ്പിയ മാത്തമാറ്റിക്ക എന്ന പുസ്തകം രചിച്ചത് ആരാണ്? Isaac Newton. ശാസ്ത്രങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത്? ഗണിതശാസ്ത്രം. ലോഗരിതത്തിൻ്റെ പിതാവ് ആരാണ്? John Napier.
ജ്യാമിതിയുടെ പിതാവ് ആരാണ്? യൂക്ലിഡ്. ഗണിതശാസ്ത്രത്തിലെ ത്രിമൂർത്തികൾ എന്നറിയപ്പെടുന്നത് ആരെല്ലാമാണ്? Archimedes, Newton, Gauss. ഗണിതശാസ്ത്രത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥം? എലമെന്റ്സ്. എലമെന്റ്സ് എന്ന കൃതി രചിച്ചത് ആരാണ്? യൂക്ലിഡ്. ആദ്യത്തെ 25 ഒറ്റ സംഖ്യകളുടെ തുക എത്രയാണ്? 625. കാൽക്കുലേറ്റിംഗ് മെഷീൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ? Blaise Pascal. ഏത് സംഖ്യാവ്യവസ്ഥയിലാണ് X, L, C, D, M എന്നീ അക്കങ്ങൾ ഉൾക്കൊള്ളുന്നത്? റോമൻ സംഖ്യകളിൽ. അതിന്റെ വാല്യൂ ആണ് കാണിക്കുന്നത്. ലോക പൈ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? മാർച്ച് 14-നാണ് ലോക പൈ ദിനം. ആദ്യത്തെ ഗണിതശാസ്ത്ര അധ്യാപിക ആരാണ്? ഹിപ്പേഷ്യ. പൈയുടെ വില 3.14 എന്ന് നിർണയിച്ച ഇന്ത്യൻ ഗണിതശാസ്ത്രജ്ഞൻ ആരാണ്? ആര്യഭടൻ. സംഖ്യയാണ് ഈ പ്രപഞ്ചത്തെ ഭരിക്കുന്നത് എന്ന് പറഞ്ഞത് ആരാണ്? പൈതഗോറസ്. സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളുടെ ഭ്രമണപഥം എലിപ്സിന്റെ ആകൃതിയിലാണെന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? Johannes Kepler. സ്വർഗത്തിന്റെ സമ്മാനം എന്ന് പണ്ഡിതന്മാർ വിളിക്കുന്ന ശാസ്ത്രജ്ഞൻ? ശ്രീനിവാസ രാമാനുജൻ. തമിഴ്നാട് ഇൻഫർമേഷൻ ടെക്നോളജി ദിനമായി ആഘോഷിക്കുന്ന ഡിസംബർ 22 ആരുടെ ജന്മദിനമാണ്? ശ്രീനിവാസ രാമാനുജൻ. ലോഗരിത പട്ടിക തയ്യാറാക്കിയ പ്രശസ്ത ഗണിതശാസ്ത്രജ്ഞന്മാർ ആരെല്ലാമാണ്? John Napier, Henry Briggs. ഗണിതശാസ്ത്രത്തിന്റെ നോബൽ സമ്മാനം എന്നറിയപ്പെടുന്നത് എന്താണ്? Fields medal. Rubik's cube കണ്ടെത്തിയത് ആരാണ്? എർണോ റുബിക്സ്. ചിത്രകാരനായ ഗണിതശാസ്ത്രജ്ഞൻ ആരാണ്? Leonardo da Vinci. The Lyceum എന്ന ഗണിതശാസ്ത്ര വിദ്യാലയം സ്ഥാപിച്ചത് ആരാണ്? Aristotle. Indian School of Mathematics സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഹൈദരാബാദ്. രാമാനുജന്റെ ഗുരു ആരായിരുന്നു? G H Hardy.
പദ്യരൂപത്തിൽ എഴുതിയ ആദ്യ ഗണിതശാസ്ത്ര ഗ്രന്ഥം ഏതാണ്? ലീലാവതി. നിങ്ങൾക്കുള്ള ചോദ്യമാണ് അടുത്തത്. മനുഷ്യ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.